കാലൊന്ന് ഉറപ്പിച്ചിട്ട് വേണമല്ലോ നമ്മൾ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ. ട്രാക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ എപ്പോഴും ഉണ്ട്. ഇപ്പോൾ അടുത്ത ട്രാക്ക് മാറ്റണം ശരിക്കും. നമ്മളിങ്ങനെ ട്രാക്ക് മാറ്റിക്കൊണ്ടിരുന്നില്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയോ, നമ്മൾ നമ്മളെ തന്നെ റിപ്പീറ്റ് ചെയ്ത് തുടങ്ങും.
പണത്തിന് വേണ്ടി ജീവിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളല്ല. നമ്മളൊക്കെ വളർന്നു വന്നിട്ടുള്ളൊരു സമൂഹം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യൻ സമൂഹത്തിൽ നമുക്ക് മതം എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു ഫോഴ്സ് തന്നെയാണ്.
ഇമേജ് ഭയപ്പെട്ട് തുടങ്ങിയാൽ പിന്നെ അപകടമാണ്. കുറച്ചും കൂടി കമേഴ്ഷ്യലൊക്കെ ആയിട്ട് കുറച്ചും കൂടി മുകളിലൊക്കെ നിൽക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
talkiesൽ ഇന്ന് എനിക്കൊപ്പമുള്ളത് family മൂവിയുടെ വിശേഷങ്ങളുമായി സംവിധായകൻ don palatharaയും നടൻ vinay forrtുമാണ്. രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നു. family പേര് കേൾക്കുമ്പോൾ ഒരു കുടുംബ ചിത്രമാണ്. പക്ഷേ ടീസർ കാണിക്കുന്നത് കുടുംബത്തിലത്തെ കഥ മാത്രമല്ല, പലതും ഉണ്ട് എന്നുള്ളൊരു പല പല ലെയേഴ്സുള്ളൊരു മൂവിയായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം എന്താണ് ശരിക്കും family ഉദ്ദേശിക്കുന്നത്? എന്ത് എന്ത് ടൈപ്പ് ഓഫ് മൂവി ആയിരിക്കാം family?
ഇത് ശരിക്കും ഒരു ചെറിയൊരു ഹൊറർ ടച്ചുള്ള ഒരു സിനിമയായിട്ടാണ് ഞാനത് അതിനെ കാണുന്നത്. ടിപ്പിക്കൽ ഹൊറർ ജോണറിലുള്ള ഒരു പടം എന്നുള്ള രീതിയിലല്ല, അതിൻ്റെ അകത്തൊരു ഹൊററിൻ്റേതായിട്ടുള്ള ഒരു എലമെൻ്റ് ഉണ്ട്. ഒരു നമ്മുടെ ജീവിതത്തിലൊക്കെ ഉള്ള തരത്തിലുള്ളൊരു ഹൊറർ എന്നുള്ള രീതിയിൽ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഈ സിനിമയ്ക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഈ family എന്നുള്ള ഒരു, നമ്മൾ malayalam ത്തിൽ family ചിത്രം എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ കുടുംബം എന്ന് പറയുന്ന ആ ഒരു വ്യവസ്ഥിതിയെ സാധാരണ രീതിയിൽ എന്താ നമ്മളതിനെ റൊമാൻറ്റിസൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു കോൺസെപ്റ്റാണ് സിനിമകൾ കൂടുതലും കാണുന്നത്. പക്ഷേ ഇത് വേറൊരു അപ്രോച്ചാണ്. ഇത് അതിൻ്റെ തന്നെ കുടുംബത്തിൻ്റെ തന്നെ മറ്റൊരു ആസ്പെക്റ്റിനെ നോക്കി കാണുന്ന അതിനെ ആ രീതിയിലുള്ളൊരു സിനിമയാണ്.
വിനയ് ചേട്ടൻ ഇപ്പോൾ ചെയ്ത films ഉണ്ടല്ലോ, ഒക്കെ ഒരു ഗ്രേ ഷെയ്ഡുള്ള ഒരു ക്യാരക്ടേഴ്സിനെ പിടിക്കുന്നത്. ഇപ്പം നമ്മുടെ ആട്ടവും അതുപോലെ തന്നെയായിരുന്നു.
ഏതൊക്കെയാണത്? ആട്ടം ആട്ടം
ആ ഇത് രണ്ടും മേളയിൽ വലിയ ചർച്ചയായ ചിത്രങ്ങളാണ്. ആട്ടമായാലും ഒപ്പം തന്നെ family ആയാലും രണ്ടും ചർച്ചയായ ചിത്രം. ഈ രണ്ടിലും പിടിച്ചിരിക്കുന്ന ഒരു ഗ്രേ ഷെയ്ഡുള്ളൊരു ക്യാരക്ടറാണ്.
പക്ഷേ രണ്ടിൻ്റെ ഗ്രേ തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. രണ്ട് ഗ്രേ വ്യത്യാസമുണ്ട്. ഈ ക്യാരക്ടേഴ്സിൻ്റെ ബോഡി ലാംഗ്വേജും മറ്റേ ഒരു ആക്ടിങ് പാറ്റേണൊക്കെ നല്ല വ്യത്യാസമുണ്ട്. ഫാമിലിയിലെ കഥാപാത്രം വളരെ ഇങ്ങനെ ഇരിക്കുന്ന ക്യാരക്ടറാണ്.
ആ
ഒതുക്കമുണ്ട്, ഭയങ്കര ഒതുക്കത്തിൽ നിന്നുകൊണ്ടുള്ളൊരു ഒരു വേറൊരു കളറാണ് പുള്ളിക്ക്. പക്ഷെ ആട്ടത്തിലെ നമ്മളൊക്കെ നമ്മളിലൊക്കെയുള്ളൊരു കഥാപാത്രം, അതായത് നമ്മൾ ഒരു മനുഷ്യൻ്റെ ഒരവസ്ഥയുണ്ടല്ലോ, അതായത് നമ്മളൊരു കാര്യം കാണാൻ വേണ്ടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ആവുന്നു എന്ന് പറയുന്ന ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള കുറച്ചും കൂടി സെൽഫ് സെൻറ്റേഡ് ആയിട്ടുള്ള മാനിപ്പുലേറ്റിംഗ് ആയിട്ടുള്ള ഒരാൾ. പക്ഷേ family ഈ പറയുന്ന പോലെ ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. അത് നമ്മളെ സൊസൈറ്റി, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ഒരു family എന്നൊക്കെ പറയുന്ന ഒരു സ്പേസിൽ ഒരു ക്രൈം ചെയ്യുന്ന ഒരാളെ, ഒരു ക്രിമിനലിനെ ക്രിമിനലിനെ ഈ പറയുന്ന ഒരു ഗ്രൂപ്പ് എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഒരു റെലവൻസ്. അതിൻ്റെ ഒരു തുറന്നു കാട്ടലുണ്ട് സിനിമയിൽ.
സോണിക്ക് വിനയ് ചേട്ടൻ്റെ മുഖം വന്നത് എങ്ങനെയാ?
ഇപ്പോൾ വിനയ് ഞാൻ ഞങ്ങൾ എന്താ എന്തെങ്കിലും ഒരു പ്രോജക്റ്റിനെ കുറിച്ച് കുറച്ച് കാലമായിട്ടിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇടയ്ക്കൊക്കെ വിസിറ്റ് ചെയ്യുകയും മീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു ആശയം വിനയ്ക്ക് വേണ്ടി ചെയ്യാനൊരു പടം ചെയ്യണം അങ്ങനെ ആലോചിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഈ ഒരു ആശയം വന്ന സമയത്ത് പലരെക്കുറിച്ചും പല ആക്ടേഴ്സൊക്കെ ആയിട്ട് നമ്മൾ എന്താ ഒരു ആ സമയത്ത് ടച്ചിലാണ് ഇരിക്കുന്നതെങ്കിൽ കൂടെയും വിനയെ ആണ് പക്ഷേ ഈ ഒരു കഥാപാത്രത്തിന് എനിക്ക് സ്ട്രെയിറ്റ് അവേ ഏറ്റവും നന്നായിട്ട് ചേർത്ത് വരുന്നത് പല കാരണങ്ങളാണ്. ഒന്ന്, വിനയുടെ ഞാൻ പഴയ സിനിമകൾ, അതായത് ഒരുപാട് കാലം മുമ്പ് വിനയ് ചെയ്ത കർമ്മ കാർട്ടൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമകൾ മുതൽ പിന്നെ ഇവർ വിനയുടെ ഒരു ഹിസ്റ്ററിയെക്കുറിച്ച് എനിക്ക് കുറച്ചൊരു ബോധമുണ്ടായിരുന്നു. അതായത് ഏതൊക്കെ തരത്തിലുള്ള സിനിമകൾ വിനയ് ചൂസ് ചെയ്തിട്ടുണ്ട് പല ഘട്ടങ്ങളിലും. അപ്പോൾ ഈ എന്താ കുറച്ച് സമാന്തര സ്വഭാവമുള്ള സിനിമകളോടൊക്കെയുള്ള വിനയുടെ ഒരു താല്പര്യം ആഭിമുഖ്യമൊക്കെ എങ്ങനെയാണ്, അതുപോലെ അപ്പോൾ അത് മാത്രമല്ല പിന്നീട് എന്താ ഇതിലേക്ക് വരുമ്പോഴേക്ക് ഈ വിനയ്ക്ക് ഈ അടുത്ത കാലത്തായിട്ട് ഉണ്ട ഉള്ള ഒരു സോഷ്യൽ ഇമേജ് ഉണ്ടല്ലോ, അതായത് കൊമേഴ്ഷ്യൽ സിനിമകളിലൂടെ ഉണ്ടായിട്ടുള്ളൊരു സോഷ്യൽ ഇമേജ് എന്ന് പറയുന്നത് ഇപ്പോൾ പ്രേമത്തിലൂടെയും മറ്റ് സിനിമകളിലൂടെയൊക്കെ ഉണ്ടായിട്ടുള്ളൊരു സോഷ്യൽ ഇമേജ് എന്ന് പറയുന്നത് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഇമേജാണ്. പക്ഷേ ഈ കഥാപാത്രവും പുറമേ അങ്ങനെയാണ്, ഈ കഥാപാത്രത്തിന് പുറമേ അങ്ങനെ, പക്ഷേ എന്നാൽ അതിന് വേറെ ഇയാൾക്ക് വളരെ ഡാർക്കായിട്ടുള്ള വേറൊരു സൈഡുണ്ട്. അപ്പോൾ അതിനെ അവതരിപ്പിച്ച് ഫലിപ്പിക്കാനുള്ളൊരു കഴിവും കൂടെ ഉള്ളൊരു ആക്ടർ വേണം, ഫ്രണ്ട്ലിയായി മാത്രം പോരാ. അപ്പോൾ അത് രണ്ടും കൂടെ ചേരുന്ന പറ്റുന്ന ഒരാളാണ് വിനയ് എന്നുള്ളൊരു സംഗതി തോന്നി.
ആ, വിനയ് ചേട്ടൻ ഇപ്പം ആ, ഡോൺ ഡോൺ ചേട്ടൻ തന്നെ പറഞ്ഞു, ആ, എന്താ പറയുക, ഒരു ടൈപ്പ് ഓഫ് movies ചെയ്തിരുന്നൊരു സമയമുണ്ടായിരുന്നു, അതിൽ വന്നൊരു ഇമേജ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ട്രാക്ക് മാറ്റുന്ന വിനയ് ചേട്ടനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ഈ ഒരു ആ, തിരക്കഥ തിരഞ്ഞെടുക്കുന്നതിൽ ഒക്കത്തിലും വലിയ മാറ്റം വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് ആ ഒരു ശ്രമം കൊണ്ടുവന്നത്? അതുമാതിരി തന്നെ സോണിയിലേക്ക് സോണീനെ സ്വീകരിക്കാനുള്ള ആ ഒരു റീസൺ എന്തായിരുന്നു?
ഒന്ന്, ഇത് നമുക്ക് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ഓക്കെയാണ്, പിന്നെ ഇതൊക്കെ സംഭവിക്കേണ്ടതാണ്. ഇതൊന്നും പ്ലാൻഡ് ആയിരുന്നില്ല. ഞാൻ എല്ലായിടത്തിലും പറഞ്ഞു, അതായത് എനിക്ക് അങ്ങനെ ഒരു ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന പോലെ ഒരു ആക്ടറിനെ സംബന്ധിച്ച് നല്ലൊരു തിരക്കഥയിൽ അഭിനയിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഭയങ്കര വിഷനുള്ള ഭയങ്കര ക്ലാരിറ്റിയുള്ള ഒരു film മേക്കറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. ട്രാക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ എപ്പോഴും ഉണ്ട്. ഇപ്പോൾ അടുത്ത ട്രാക്ക് മാറ്റണം ശരിക്കും. നമ്മളിങ്ങനെ ട്രാക്ക് മാറ്റിക്കൊണ്ടിരുന്നില്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയോ, നമ്മൾ നമ്മളെ തന്നെ റിപ്പീറ്റ് ചെയ്ത് തുടങ്ങും.
ഫിലിമിനകത്ത് എനിക്ക് തോന്നുന്നു ആ മനുഷ്യർക്കുള്ള പോലെ തന്നെ ഒരു പ്രാധാന്യം ആ, മതത്തിനും കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു പ്ലേസ്മെൻറ്റ് വരുന്നത് ഏഹ്, എന്തുകൊണ്ടായിരുന്നു? അത് എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെ പല ഒരുവിധം സിനിമകളിലെല്ലാം ഈ ഒരു ആ, മതം ഒരു മെയിൻ മെയിൻ അല്ലെങ്കിലും ഒരു എന്താ പറയുക അണ്ടർലൈൻ ആയിട്ട് വരുന്നുണ്ട്. അപ്പം അതെങ്ങനെയായിരുന്നു?
ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ വളർന്നു വന്നിട്ടുള്ളൊരു സമൂഹം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് മതത്തിൻ്റെ മതത്തെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യം സംഗതിയാണ്. അപ്പോൾ ഈ നമ്മുടെ പൊളിറ്റിക്സ് ആയാലും നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ പല കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മതം ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട് പല രീതിയിൽ. അത് കാരണം നമ്മുടെയൊക്കെ മുകളിൽ നിൽക്കുന്ന വലിയൊരു എന്താ പവർഫുള്ളായിട്ട് മനുഷ്യൻ്റെയൊക്കെ മുകളിൽ നിൽക്കുന്ന ഒരു സംഗതി. അത് ഒരു വേറൊരു സമൂഹത്തിലെ പോലെയല്ല. പ്രത്യേകിച്ച് ഇന്ത്യൻ സമൂഹത്തിൽ നമുക്ക് മതം എന്ന് പറയുന്ന ഭയങ്കര വലിയൊരു ഫോഴ്സ് തന്നെയാണ്. അപ്പോൾ അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഒരു പ്രത്യേകിച്ചും കുടുംബം പോലൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റിനെ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനോ അതിനെ നമുക്ക് ചിത്രീകരിക്കാനോ സാധിക്കില്ല.
എനിക്കൊരു വിനയ് ചേട്ടൻ്റെ ഒരു ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ ന- ഒരു ക്രിറ്റിസിസം വന്നിട്ടുണ്ടായിരുന്ന സംഭവമാണ് ഒരു ഫോർട്ട് കൊച്ചി ആ ഒരു സംസാരം സംഭവമൊക്കെ. പക്ഷെ ഇപ്പം എന്താ പറയുക, സെൻട്രൽ ക്യാരക്ടർ തന്നെ പല ഒരു വേറൊരു ആക്സെന്റ് തന്നെ വരുന്ന ഒരു ക്യാരക്ടേഴ്സാണ് എടുക്കുന്നത്. അപ്പം ഈ ഒരു ടാക്കിൾ ചെയ്തൊരു വിധം ഉണ്ടല്ലോ, ലൈക്ക് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ അതെങ്ങനെയായിരുന്നു?
അതിലേക്ക് എത്താൻ വേണ്ടി ഇത്ര സമയമെടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ടൈം അല്ലെങ്കിൽ ഡോണി ഫാമിലിയുടെ പരിപാടിയൊക്കെ പറയുന്ന ഒരു സമയത്തൊക്കെയാണ് ഇപ്പോൾ എനിക്ക് ഇത്ര നാൾ നമ്മൾ ഒരു ആക്ടറായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ആളുകൾ നമ്മളൊന്ന് അംഗീകരിക്കണ്ടേ, അല്ലെങ്കിൽ ഒരു ആക്ടറാണെന്ന് അംഗീകരിക്കുക, പ്രത്യേകിച്ച് ഇത്ര ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളുള്ള ഒരു സ്പേസിൽ. ഒന്ന് ഡോണിനോടുള്ള വിശ്വാസം തന്നെയാണ്. ഡോണിനോട് ഞാൻ പല കാര്യങ്ങളും സംസാരിച്ചു. ഡോണിനുള്ള ട്രസ്റ്റായിരുന്നു പറയുന്ന പോലെ ഈ നമുക്ക് ഈ ഒരു ആക്സെൻറ്റ് പുൾ ഓഫ് ചെയ്യാന്നുള്ള. അപ്പം ഇനിയൊരു തുടർച്ചയുണ്ട് ശരിക്കും. ഇപ്പം ഫാമിലിയിൽ ഞാൻ ഈ പറയുന്ന പോലെ ഇടുക്കി പറയാൻ ശ്രമിച്ചു. ഇനി സംശയം എന്ന് പറഞ്ഞ cinema ചെയ്തിട്ടുണ്ട്, രാജേഷ് രവി എന്ന് പറഞ്ഞ സുഹൃത്തിൻ്റെ, ആർക്കറിയാം ഇതിൻ്റെ കോ റൈറ്ററായിരുന്നു. ഭയങ്കര മനോഹരമായിട്ടുള്ള സിനിമയാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ഫിലിമാണ്. അപ്പോൾ അത് വടകരക്കാരുടെ സിനിമയാണ്. അപ്പോൾ വടകര ഭാഷയാണ് ആ സിനിമയിൽ പറയുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ ഇപ്പോഴാദ്യം നമ്മൾ നടന ഒന്ന് കാലൊന്ന് ഉറപ്പിച്ചിട്ട് വേണമല്ലോ നമ്മൾ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ, അല്ലെങ്കിൽ അതും ഉണ്ടാവില്ല ഇതും ഉണ്ടാവില്ല ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ അതിന് ഹൈ ടൈമാണെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ ആളുകൾ നമ്മളെ നമ്മളോട് പറയും, ഞാൻ നേരത്തെ പറഞ്ഞു ട്രാക്ക് മാറ്റുക എന്ന് പറയുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എനിക്കറിയാം അതെൻ്റെ ഒരു പരിമിതിയാണെന്നുള്ളത്. പക്ഷേ അത് ഇനിയിപ്പോൾ ഞാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും.
ഇപ്പം ചേട്ടനോട് ചേട്ടൻ്റെ കാര്യത്തിൽ തന്നെ ആ, ഇപ്പം ഡോൺ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു ട്രാക്ക് മാറ്റുന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ സിനിമകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും ഈ ഒരു കൊമേഴ്ഷ്യൽ സംഭവം വിട്ടിട്ട് കുറച്ചുകൂടെ ഒരു ഇൻ ഡെപ്ത് ആയിട്ടുള്ള ഒരു ക- കഥാപാത്രങ്ങൾ, അതുപോലെ തന്നെ ഈ ഫെസ്റ്റിവലിലേക്ക് പോകുന്ന ടൈപ്പ് ഓഫ് movies, അത്തരം movies ശ്രദ്ധിച്ചെടുക്കുന്നത് ഇപ്പം കണ്ടിട്ടുണ്ട്. അപ്പം അതും ഒരു ബോധപൂർവമുള്ളൊരു
ഒരിക്കലുമല്ല. ഞാൻ പൊതുവേ ഈ പറയുന്ന പോലെ ഞാൻ സിനിമകളെ തിരഞ്ഞെടുക്കാറുള്ളൂ. ഇത് കമേഴ്ഷ്യലാണോ ഇത് ആർട്ടാണോ സെലക്ട് ചെയ്യാറില്ല. ഞാൻ ഞാൻ ചെയ്ത ആദ്യത്തെ cinema ഋതുവാണ്. ഋതു ഒരു പൂർണ്ണമായിട്ടൊരു കമേഴ്ഷ്യൽ സിനിമയായിരുന്നില്ല.
അല്ല,
ഈ ഞാൻ പറയാം, രണ്ടായിരത്തി ഒൻപതിൽ ഞാൻ രണ്ടായിരത്തി ഒൻപതിൽ I F F K മുതൽ ഇപ്പോൾ ഇപ്പോഴത്തെ I I F F K വരെ, ആ അതിൽ ഈ I I F F K വരെ ഓൾമോസ്റ്റ് എല്ലാ വർഷങ്ങളിലും എൻ്റെ ഓരോ സിനിമകളുണ്ടാകുമായിരുന്നു.
I F F K വരെ ഉണ്ട്.
അപ്പം ഞാൻ എന്നും ഈ ബാലൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു cinema തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളിതൊരു കമേഴ്ഷ്യൽ സിനിമയാണോ ഇത് എക്സ്പെരിമെൻ്റൽ ആണോ അല്ലെങ്കിൽ ഇത് അങ്ങനെ ഞാൻ നോക്കാറില്ല. എനിക്ക് ആ സ്ക്രീൻ പ്ലേ വർക്ക് ആകുക, ആ ക്യാരക്ടർ വർക്ക് ആകുക, film മേക്കർ വർക്ക് ആകുക, ആ എൻറ്റയർ പ്രൊജക്റ്റ് വർക്ക് ആകുക, ബാക്കിയുള്ളതൊക്കെ ഈ പറയുന്ന പോലെ സെക്കൻഡറി ആണ്.
ആ, വിനയ് ചേട്ടൻ പറഞ്ഞു വിനയ് ചേട്ടൻ film തിരഞ്ഞെടുക്കുന്നതിൽ ഒരു ബാലൻസിങ് ഉണ്ടായിട്ടുണ്ട് ആർട്ടും കൊമേഴ്ഷ്യലും. പക്ഷേ ചേട്ടൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ആദ്യ film തൊട്ടിട്ട് ഒരു ആർട്ട് മൂവി ആണ് തെ- കൂടുതലും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മേളകളിലേക്ക് ഒരുവിധം എല്ലാ സിനിമകളും വലിയ വലിയ മേളകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളാണ്. അപ്പോൾ ഈ ബോക്സ് ഓഫീസിൻ്റെ ഒരു ആ ഒരു കോടിക്കിലുക്കവും അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക ഒരു ഗ്ലാമറും അതൊന്നും ഒരിക്കലും ഒരിക്കലും ആ ഒരു ഭ്രമിപ്പിച്ചിട്ടില്ലേ?
ഇല്ല, ഇപ്പം നമുക്ക് എന്താ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പണത്തിന് വേണ്ടി ജീവിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഒന്ന്. പിന്നെ എന്താ അതുകൊണ്ട് എന്താ പക്ഷേ ജീവിക്കാൻ പണം ആവശ്യമാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന നമുക്കിഷ്ടമുള്ളത് ചെയ്യുക, അതിൽ നിന്ന് എന്തെങ്കിലും നല്ലത് കിട്ടിയാൽ നല്ല കാര്യം, അങ്ങനെ കരുതുന്നുള്ളൂ. അല്ലാതെ അതിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഓഡിയൻസിനെ ഇല്ലെങ്കിൽ ഇന്ന ഇന്ന ഓഡിയൻസിനെ അല്ലെങ്കിൽ ഇത്രയധികം ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് വേണ്ട സിനിമകൾ ചെയ്യാമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം ഒരിക്കലും തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു തരത്തിലുള്ളൊരു ശ്രമവും നടത്താറില്ല.
ഇപ്പം ഗ്രേ ഷെയ്ഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ, അപ്പം ഈ ഒരു ഇമേജ് വരുന്നുണ്ടല്ലോ, അതിൽ എപ്പോഴെങ്കിലും പേടിച്ചിട്ടുണ്ടോ? ഇമേജ് ഇമേജ് ഭയമില്ല?
ഇമേജ് ഭയപ്പെട്ട് തുടങ്ങിയാൽ പിന്നെ അപകടമാണ്. ഞാൻ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കുറച്ചും കൂടി കമേഴ്ഷ്യലൊക്കെ ആയിട്ട് കുറച്ചും കൂടി മുകളിലൊക്കെ നിൽക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് ഈ പറയുന്ന ഒരു നടന് കഥാപാത്രങ്ങളും സിനിമകളും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ ഒരു മൊമെൻറ്റ് തീരുമാനിക്കുകയാണ് ഇത് കമേഴ്ഷ്യലി സാധ്യതകൾ മാത്രമുള്ള സിനിമകളിലേക്ക് എത്താമെന്ന് പറയുന്ന ഒരു ആലോചന ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കുറച്ചധികം അങ്ങനത്തെ സിനിമകളിൽ ഫോക്കസ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി കമേഴ്ഷ്യലി വയബിലിറ്റി എന്ന് പറയുന്നൊരു സീനിലേക്ക് എത്താമായിരുന്നു. നമ്മൾ പലപ്പോഴും ചൂസ് ചെയ്യുന്നത് ആത്യന്തികമായിട്ട് ഇപ്പം ഞാൻ അറിയപ്പെടുന്ന ഒരു ആക്ടർ എന്നുള്ള തരത്തിലാണ്. ഞാനൊരു ആക്ടറാണ്, ഞാൻ സ്റ്റാറല്ല. അപ്പോൾ ഒരു നടനെന്ന് പറയുന്ന ഒരു റിയാലിറ്റി നമ്മൾ അംഗീകരിച്ചിട്ട് എന്നിലൊരു നടനെ കൂടി തൃപ്തിപ്പെടുത്തുന്ന കഥാപാത്രങ്ങൾ കൂടി ഞാൻ ചെയ്യണം. എല്ലാം അങ്ങനെയാണോന്നില്ല, പക്ഷെ അതും കൂടെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പറയുന്ന ഇമേജിനെ കുറിച്ചിട്ട് ഭയമില്ല. ഒരു കഥാപാത്രത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഏത് അറ്റം വരെ പോകാനും തയ്യാറാണ്. ഏത് തരം കഥാപാത്രം ചെയ്യാനും പറയുന്നത് ഞാൻ ഓക്കെയാണ്. ഞാനും എന്നാൽ എന്നിൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ആളുകളും, ഞാനൊരു വ്യക്തി മാത്രമല്ലല്ലോ. നിലനിൽപ്പ് എന്ന് പറഞ്ഞൊരു ഫാക്ടറുണ്ട്. നമ്മൾ ഈ പറയുന്ന വളരെ ഓടുന്ന സിനിമകളുടെ ഭാഗമാകുമ്പോഴാണ് നമുക്ക് അവസരങ്ങൾ കൂടുതൽ വരുന്നത്. അപ്പോൾ ഞാനത് ചെയ്യാണ്ട് ഈ പറയുന്ന എനിക്ക് ഭയങ്കര എന്നെ തൃപ്തിപ്പെടുത്തുന്ന cinema മാത്രമാണെങ്കിൽ അവസാനം ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ. ഇപ്പം നമ്മൾ family സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ക്ലാരിറ്റിയാണ്. ഇപ്പം ഞാൻ ഡോണിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് കൃത്യമായിട്ടറിയാം ഡോണിൻ്റെ cinema എന്താണെന്നുള്ളതും, അല്ലെങ്കിൽ ഈ cinema ഈ cinema Rotterdam film ഫെസ്റ്റിവലിൽ വേൾഡ് പ്രീമിയർ ചെയ്ത സിനിമയാണ്. ഈ cinema കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ പോയിട്ടുള്ള ഏറ്റവും പത്ത് ഇരുപത്തഞ്ച് മുപ്പത് ഫെസ്റ്റിവൽസിൽ പ്രദർശിപ്പിച്ച സിനിമയാണിത്. ഇന്റർനാഷണൽ മാഗസീൻസിൽ റൈറ്റപ്പ് പോകുന്ന സിനിമയാണ്. അപ്പോൾ ഈ cinema ചെയ്യുമ്പോൾ ബീയിങ് എ പ്രൊട്ടാഗണിസ്റ്റ് എനിക്ക് എൻ്റെ പ്രതീക്ഷകൾ ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ വേറൊരു cinema, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു തമാശ പോലെയുള്ളൊരു cinema ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ആട്ടം പോലെ മറ്റേ ഈ പറയുന്ന പോലെ ഒരു പ്രേമം പോലെയുള്ള സിനിമകളൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാം അതെവിടെയാണ് പ്ലേസ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ബീയിങ് എൻ ആക്ടർ ഒരു ചോയ്സ് ഉണ്ട്, നമ്മൾ ഏത് cinema ചെയ്യാന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ.
അപ്പോൾ എന്തായാലും ഇത്രയും മേളകളിൽ ഇത്രയും പ്രശംസ നേടിയ ഒരു ചിത്രം തിയേറ്ററിലെത്തുമ്പം ഇതേ സന്ദേശം ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ, അതുപോലെ തന്നെ ചർച്ചയായി മാറട്ടെ. എല്ലാ ആശംസകളും.
Thank you.
Thank you.
Thank you.